മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇന്നലെ CBI കോടതിയിൽ സമർപ്പിച്ച ISRO ചാരക്കേസിലെ കുറ്റപത്രമാണ്. അത് നേരത്തെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നലെയാണ് അത് കുറ്റപത്രം സമർപ്പിക്കുകയും വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ CI ആയിരുന്ന വിജയനാണ് ഇതിന് പിന്നിൽ. പോലീസാണ് ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമച്ചത് എന്നുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. അതിനുശേഷം നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ ബൈറ്റുകൾ എടുത്തിരുന്നു. അവരുടെ പ്രതികരണങ്ങളൊക്കെ ഇതൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമാണ്, പെട്ടെന്നൊരു സംഭവം ഉണ്ടായതല്ല എന്ന രീതിയിലാണ്. അപ്പം ആരൊക്കെയാണോ കുറ്റക്കാർ അവർ പ്രതികരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ് നമ്പി നാരായണൻ ഈ വിഷയത്തെ വിട്ടത്. അപ്പം എന്താണ് ഈ ചാരക്കേസിൽ സംഭവിച്ചത് എന്നുള്ളതാണ്. നിഷാദ, ചാരക്കേസ് നേരത്തെ തന്നെ ഏതാണ്ട് 30 വർഷമായി ഈ സംഭവം നടന്നിട്ട് ഒരു 20 വർഷത്തിന് ശേഷം സംസാരിക്കുന്നത് ഈ രണ്ട് സൈഡും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കുറ്റപത്രം ഔദ്യോഗികമായിട്ട് ഇപ്പോഴാണ് സമർപ്പിക്കപ്പെടുന്നത്. അപ്പം ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചതിലൂടെ ഇതിലൊന്നും ഇപ്പം നമ്പി നാരായണൻ തന്നെ പറയുന്നു ഒന്നുമില്ല, എനിക്കിനി ഈ കേസിലൊന്നുമില്ല, താല്പര്യമില്ല, ബാക്കിയുള്ള വേണമെങ്കിൽ സാക്ഷിയാകാം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പം എന്താണ് ആക്ച്വലി ആ കേസിൽ സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ ISRO ചാരക്കേസ് എത്രയോ കാലമായിട്ട് സജീവമായിട്ട് ഇപ്പോഴും അണഞ്ഞു പോകാതെ കേരളത്തിൽ നിൽക്കുന്ന ഒന്നും ഒരു ഘട്ടത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ്, നമുക്കറിയാം. പക്ഷെ ആ കേസിൻ്റെ ഒരു മെറിറ്റിനെ സംബന്ധിച്ച് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ളത് ദുരൂഹതകളാണ്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ CBIയുടെ ഈ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷവും നമ്മുടെ മുമ്പിൽ കുറേ അധികം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യപ്പെടാതെ കിടക്കുന്നുണ്ട്, ദുരൂഹതകളുണ്ട്. പക്ഷെ ഫൈനലി ഒരു ഏജൻസി, ഒരു അന്വേഷണ സംഘം ഉണ്ടാക്കുന്ന, ഫ്രെയിം ചെയ്യുന്ന ഒരു കേസിൽ ദുരൂഹതകളും ഈ ഗ്രേ ഏരിയാസും അല്ലെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ കേസിനെ തള്ളുക എന്നുള്ളതാണ് നമുക്ക് നൈതികമായി ചെയ്യാൻ കഴിയുന്ന കാര്യം. കാരണം ഏജൻസിയുടെ പക്ഷത്ത് നിൽക്കാൻ പറ്റില്ല. ഏജൻസി ഏറ്റവും കൂടുതൽ കേസുകൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഏജൻസികളുള്ള രാജ്യങ്ങളൊന്നുകൂടിയാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് ആ കേസിന് പൂരിപ്പിക്കപ്പെടാത്ത ഒരുപാട് വരികളുള്ള കേസാണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ എന്നാലും ഇതിനകത്ത് കുറേ സംഗതികളുണ്ട്. ഒന്നായത് ഈ കേസ് ഇപ്പോൾ ഇതിനകത്ത് പുതിയ ഡെവലപ്മെൻറ്റ്സ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ കേസിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, ആരാണിത് ഉണ്ടാക്കിയതെന്നാണ്. സ്മാർട്ട് വിജയൻ എന്ന് പറഞ്ഞ ആൾ അന്ന് മുതലേ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേൾക്കുന്ന പേരുകളിലൊന്നാണ്. അപ്പോൾ സ്മാർട്ട് വിജയന് ഇവിടെ വന്നിട്ടുള്ള മറിയം റഷീദയുടെ ചില ലൈംഗിക താല്പര്യങ്ങളുണ്ടായി. അദ്ദേഹം അതിന് ശ്രമിച്ചു, അവരത് സമ്മതിച്ചില്ല. അതിനുള്ള ദേഷ്യത്തിനായിട്ടൊരു കേസുണ്ടാക്കി. ആ കേസുണ്ടാക്കി പിന്നെ അത് നിലനിർത്താൻ വേണ്ടിയുള്ള പരിശ്രമം കൂടുതൽ കൂടുതൽ കേസുകളും കൂടുതൽ കൂടുതൽ വലുതായിപ്പോയി എന്നാണ് CBIയുടെ കണ്ടെത്തൽ. CBI രണ്ടാം തവണ അന്വേഷിക്കുന്നത്. ഇതിന് മുമ്പ് നരസിംഹറാവുവിൻ്റെ കാലത്ത് CBI ഒരു അന്വേഷണം നടത്തുകയും ഈ കേസ് CBI വെച്ച് പൂട്ടുകയും ചെയ്തതാണ്. അന്ന് തന്നെ വലിയ വിവാദമുണ്ട്. കാരണം എന്താണ്, CBI ഡയറക്ടറെ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചു വരുത്തി ഈ കേസിനകത്ത് ചില അട്ടിമറികൾ ഓൾറെഡി നടത്തി കഴിഞ്ഞിരുന്നു. ഒരു ധാരണ ഉണ്ടാക്കിയ ശേഷമാണ് CBI ഇത് അന്വേഷിച്ചത് എന്ന വിവാദം നേരത്തെ തന്നെ ഉണ്ട്. നരസിംഹറാവുവിൻ്റെ മകൻ ഈ കേസിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. K Karunakaran എന്ന നരസിംഹറാവുവിൻ്റെ വിശ്വസ്തനായ കോൺഗ്രസ് ലീഡർ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ CBI അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടതാണ് എന്ന ആരോപണമുണ്ട്. രണ്ടാമതൊരിക്കൽ കൂടി CBI ഒരു ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അവർ പറയുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്പി നാരായണൻ ഞാൻ ഒരിക്കൽ കൂടി വിശുദ്ധനാക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ എല്ലാ സംഗതികളും ആളുകൾക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്നു. ഞാൻ പറയുന്നത് ശരിയാവണ്ണമുള്ള വിവരങ്ങളില്ലാത്ത എല്ലാ കേസിലും ഇരകളാക്കപ്പെടുന്ന മനുഷ്യർക്കൊപ്പം നമ്മൾ നിൽക്കേണ്ടതുണ്ട്. ഇതിനകത്ത് പക്ഷേ കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പോഴും ബാക്കിയാണ്. ഞാൻ പറഞ്ഞത് മറിയം റഷീദയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് എതിർത്തതിൻ്റെ പേരിൽ മാത്രം ഉണ്ടായ ഒരു കേസാണോ? ഈ കേസിനകത്ത് വിമർശകരായ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഈ കേസിൽ മറിയം റഷീദ അറസ്റ്റിലായതിൻ്റെ തൊട്ട് പിറ്റേന്ന് തനിക്ക് 7 വർഷം കൂടി സർവീസ് ബാക്കി ഉണ്ടായിരുന്നിട്ട് കൂടി ISROയിൽ നിന്ന് ദീർഘകാല സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് രാജിവെക്കുന്നു. അന്നത്തെ ദിവസം നമ്പി നാരായണനാണത്. നമ്പി നാരായണൻ എന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം ഡെവലപ്പ് ചെയ്യുന്നത് അറിഞ്ഞ് രാജിവെച്ചത് എന്ന ചോദ്യത്തിന് ആൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? nambi narayanan അടക്കമുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലാൻഡ് ഫോണിൽ നിന്ന് വൻതോതിലുള്ള കോളുകൾ, വലിയ ബില്ല് വന്ന കോളുകൾ പോയിരുന്നു. അതിൻ്റെ സമീപ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് ആൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? നമ്പി നാരായണൻ്റെ എന്താ പറയുന്നത്, പിന്നെ അദ്ദേഹത്തിൻ്റെ ISROയുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം പിടിക്കപ്പെട്ട സമയത്ത് ISROയിൽ നിന്ന് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു സംരക്ഷണം ഒരുക്കാനോ അദ്ദേഹത്തെ നീതീകരിക്കാനോ ഏതെങ്കിലും ശാസ്ത്രജ്ഞരോ ISRO officially തന്നെ വന്നിരുന്നോ? ISROയിൽ നിന്ന് രാജിവെച്ച് പോട്ടെ, ഗവൺമെൻറ് സിസ്റ്റത്തിനകത്ത് നിൽക്കുമ്പോൾ ഇത്തരം കേസിൽ അഭിപ്രായം പറയാൻ പ്രയാസമുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു വന്നതിന് ശേഷം ആരെങ്കിലും nambi narayanan അടക്കമുള്ള ആളുകൾ, ശശികുമാർ അടക്കമുള്ള ആളുകൾ തെറ്റൊന്നും ചെയ്യാത്തവരാണെന്ന് എന്ന ന്യായവുമായി വന്നിരുന്നു. അതിനുശേഷം ISROയിലെ പല ആളുകളും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിലാരെങ്കിലും നമ്പി നാരായണനെ അനാവശ്യമായി വേട്ടയാടി എന്ന അഭിപ്രായം പങ്കുവച്ചിട്ടുള്ളവരാണോ? അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊന്നും, ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ തന്നെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്ന പ്രശ്നം അവിടെ ഉണ്ട്. എനിവേ, എന്തായാലും രാജ്യത്തെ ഏറ്റവും പരമോന്നത ഏജൻസി, അന്വേഷണ ഏജൻസി ഈ കേസ് കള്ളത്തരത്തിൽ ഫ്രെയിം ചെയ്ത ഒന്നാണെന്ന് പറയുമ്പോൾ നമുക്ക് തൽക്കാലം അതിനോട് നിൽക്കാമെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ആ കേസിൽ രാഷ്ട്രീയമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നതിൽ തർക്കമില്ല. കാരണം അന്നത്തെ കെ കരുണാകരൻ സർക്കാരിനെ മറിച്ചിടാൻ ഈ കേസിനെ വലിയ തോതിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും അപസർപ്പക കഥകളുടെ വലിയ ഖണ്ഡശ പ്രസിദ്ധീകരിക്കപ്പെട്ട കാലമാണ് ഈ ISRO ചാരക്കേസ്. പ്രധാനപ്പെട്ട പത്രങ്ങളിലടക്കം വന്നിട്ടുള്ളത് ഈ സ്പൈസി സ്റ്റോറികൾ എന്തുമാത്രമുണ്ട്. അത് മുഴുവൻ പോലീസിനെ IB സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് വന്ന വാർത്തകളായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ കോൺഗ്രസിനകത്തും കോൺഗ്രസിന് പുറത്തും പ്രതിപക്ഷത്തും എല്ലാം വലിയ തോതിലുള്ള ചലനങ്ങളുണ്ടാവുകയും കരുണാകരൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ അത് ഉണ്ടാക്കിയിട്ടൊരു ആഘാതം പിന്നീട് അദ്ദേഹത്തിന് ശരിക്കും പഴയ പ്രതാപത്തിൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. കരുണാകരനെ എൻ്റെ കരിയർ തീർക്കുന്നതിൽ പങ്കുവച്ചിട്ടുള്ള പ്രധാനപ്പെട്ട എപ്പിസോഡാണ് ഈ കേസ്. അപ്പോൾ അതിനകത്ത് ആരൊക്കെ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് ഈ കേസ് ഉണ്ടാക്കുന്നതിൽ, ഇത് ഫ്രെയിം ചെയ്തെടുക്കുന്നതിൽ, ഇത് ഡെവലപ്പ് ചെയ്യുന്നതിൽ? 5 പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ IBയിലെ ഒരു ഡയറക്ടർ മാത്രം പങ്കെടുത്ത ഒരു പരിപാടിയാണോ ഇത്? അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ? മാധ്യമങ്ങളുടെ പങ്കാളിത്തം എന്തുമാത്രമുണ്ട്? ഈ കാര്യങ്ങൾ കൂടി വ്യക്തത വന്നാലേ, ഇത് ഏജൻസി ഇത്ര അന്വേഷിക്കുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാഷ്ട്രീയ ഓർമ്മയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ കേസ് അങ്ങനെ ഇതിലെ 5 ഉദ്യോഗസ്ഥരോ രണ്ട് മറിയം റഷീദയോ അല്ലെങ്കിൽ ഒരു ഫൗസിയോ മുസ്തഫയിൽ നിൽക്കുന്ന ഒന്നല്ല, മറിച്ച് പലതരത്തിൽ സ്വാധീനിക്കപ്പെടുകയും പലതരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തൊരു കേസ് നിലയ്ക്ക് ഇനിയും കുറച്ചുകൂടി sorry Fousiya Hasan, my mistake, sorry.
ഫൗസിയ മുസ്തഫയല്ലേ, അത് വേറെ ആളാണ്, Fousiya Hasan.
അപ്പോൾ ഇത് ഈ കേസിൽ എന്താണ് ഏതൊക്കെ ആളുകൾ ഇൻവോൾവ് ആയിരുന്നു, ഏതൊക്കെ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതർവൈസ് ഇങ്ങനെ ഒരു കേസ് എന്തായാലും ആ കേസിനകത്ത് ഇൻ ടോട്ടൽ നമ്മൾ പരിശോധിക്കുമ്പോഴേ മൊത്തത്തിൽ കള്ളത്തരമാണെന്ന് തോന്നാനുള്ള ഒരുപാട് കാര്യമുണ്ട്. കാരണം ക്രയോജനിക് സാങ്കേതികവിദ്യ പേപ്പറിൽ വരച്ച് ബാഗിലാക്കി കടത്താൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള കഥ പത്രത്തിൽ വന്നിരുന്നു. ഒന്നാമത് ക്രയോജനിക് സാങ്കേതിക വിദ്യയിലേക്ക് നമ്മൾ സ്റ്റെപ്പ് ചെയ്തിട്ട് കൂടിയില്ല ആ കാലത്ത്. ക്രയോജനിക് സാങ്കേതിക വിദ്യ ഭയങ്കരമായി എന്താ പറയുന്നത്, നമുക്ക് ആലോചിക്കാൻ കഴിയാത്ത ഒരു കാലത്താണ് ഇവിടെ നിന്ന് ഇദ്ദേഹം ഇത് വരച്ച് കടത്തി, വരച്ച് ഒരു ടെക്നോളജി, പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുന്നത് ഇത്തരം ഒരു സ്പേസ് ടെക്നോളജിയൊക്കെ പേപ്പറിൽ വരച്ച് കടത്താൻ പറ്റുമെന്നുള്ള അന്നൊന്നും ആരും ചോദിച്ചില്ല. അന്ന് മനോരമ വായിച്ചവർക്കൊക്കെ അത് ഭയങ്കര സംഭവമായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ നമുക്ക് ഭയങ്കര തമാശ തോന്നും. അപ്പോൾ ആ നിലക്കൊക്കെ നോക്കുമ്പോൾ മൊത്തത്തിലൊരു ഫോൾസ് കേസാണെന്നാണ് ഇൻ ടോട്ടൽ എന്ന് വെച്ച് കാണുക. എന്നാലും ഞാൻ വിചാരിക്കുന്നത് CBI ഇത് എഴുതി പൂർത്തിയാക്കുമ്പോഴും ചില ചോദ്യങ്ങളുണ്ട്. പിന്നെ എത്ര വർഷം കഴിഞ്ഞു, നേരത്തെ തന്നെ പറഞ്ഞ 3 പതിറ്റാണ്ട് കഴിഞ്ഞു. ഇന്നത്തെ പോലുള്ള സയൻറ്റിഫിക് എവിഡൻസിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രോണിക് എവിഡൻസിൻ്റെ ഒക്കെ അഭാവം ആ കേസിനുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു ഏജൻസി വന്ന് അന്വേഷിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ഈ പഴയ ആളുകൾ ജീവിച്ചിരിക്കുന്നവരുടെ മൊഴിയെടുക്കാനും പഴയ റെക്കോർഡ്സൊക്കെ പരിശോധിക്കാനേ പറ്റുള്ളൂ, പോലീസൊക്കെ ഉണ്ടാക്കിയത്. അതിനപ്പുറം എവിഡൻസിൻ്റെ ഒക്കെ കുറവുണ്ടാവുമല്ലോ. അപ്പോൾ അന്വേഷണം എന്തുമാത്രം പൂർണ്ണാവസ്ഥയിലെത്തുന്നുള്ള ഒരു സംശയത്തോടെയാണ് ഞാൻ എൻ്റെ ടേക്ക് അവസാനിപ്പിക്കുന്നത്.
അജിംസ്, വലിയ പ്രമാദമായ കേസുകളൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും തെളിയിക്കപ്പെട്ടൊരു നാട്. അപ്പോൾ ISRO ചാരക്കേസ് പോലെ അത്രയും പ്രമാദമായ ഒരു കേസിൽ എന്തുകൊണ്ട് ഇപ്പോഴും ദുരൂഹത എന്നുള്ളൊരു കാര്യം കിടക്കുന്നു? പിന്നെ ഈ ഇടപെടലുകൾ രാഷ്ട്രീയമായിട്ടും അല്ലാതെ ഈ മാധ്യമങ്ങളുടെയും ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ ഈ കേസിനെ എന്തൊക്കെയാക്കി തീർത്തിട്ടുണ്ട്?
അല്ല, ഈ നിഷാദ് പറഞ്ഞ ഈ ദുരൂഹതകൾ എനിക്ക് മനസ്സിലാവുന്നില്ല. നിഷാദ് പറയുന്നത് ചില ക്വസ്റ്റ്യൻസ് അൺആൻസറബിൾ ആണെന്നാണ്. അപ്പോൾ ഈ സിബി മാത്യൂസിൻ്റെ ഒരു നിർഭയം എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സർവീസ് സ്റ്റോറി ഇറങ്ങിയിരുന്നു. ഇപ്പോൾ സിബി മാത്യൂസിലാണല്ലോ ഇതെല്ലാം ഒരു പ്രധാനപ്പെട്ട ആരോപണ വിധേയൻ. അപ്പോൾ അതിൽ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് എന്താ മറിയം റഷീദ് അറസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് ഇദ്ദേഹം വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുന്നത് എന്ന ക്വസ്റ്റ്യൻ, അതിന് മറുപടി കിട്ടിയിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. അതൊരു പോലീസ് ഉദ്യോഗസ്ഥനോ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിക്കേണ്ട ചോദ്യമല്ലല്ലോ. ഞാൻ ഒരു മാസം മുമ്പെങ്കിലും പ്രിപ്പയർ ചെയ്താലാണ് എനിക്ക് പിറ്റേന്ന് എന്താണ് റിട്ടയർമെൻറ്റ് എടുക്കാൻ പറ്റുക. അതിന് അദ്ദേഹത്തിന് പല കാരണങ്ങളുണ്ടാവും. ഒരാൾ റിട്ടയർ ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം, അതായത് ഒരാൾ അറസ്റ്റിലാവുന്നതിന് പിറ്റേന്ന് മറ്റൊരാൾ റിട്ടയർ ആയി എന്നുള്ളത് മാത്രം ഇവർ ചാരപ്രവൃത്തി നടത്തിയത് എങ്ങനെയാണ് ആരോപിക്കുക?
അല്ല, ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ
അങ്ങനെ ഒരു തെളിവ് വേണ്ടേ? ഇപ്പോൾ ഈ 30 വർഷമായിട്ട് പല പല ഏജൻസികളും അന്വേഷിച്ചല്ലോ, അത് തെളിവുണ്ടാവണ്ടേ? എന്ന് മാത്രമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ രാജ്യത്തെ സയൻറ്റിസ്റ്റുകളൊക്കെ രാജ്യത്തിൻ്റെ IB റഡാറിലുള്ളവരാണ്, മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ റഡാറിലുള്ളവരാണ്. അവർക്കൊരു പബ്ലിക് ലൈഫ്, അങ്ങനെ തുറന്നൊരു പബ്ലിക് ലൈഫ് ഇല്ല. നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം കഴിഞ്ഞ വർഷമാണ് ഒരു RSS അനുഭാവിയായ ഒരു ശാസ്ത്രജ്ഞനെ പാകിസ്ഥാൻ ഹണി ട്രാപ്പിൽപ്പെടുത്തി, സൈനിക രഹസ്യം ചോർത്തിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. അവർ ഈ പറയുന്ന എല്ലാ സയൻറ്റിസ്റ്റുകളും, അതിപ്പോൾ പ്രതിരോധ രംഗത്തായാലും ബഹിരാകാശ രംഗത്തായാലും ഈ ശാസ്ത്രജ്ഞരെല്ലാവരും ഇൻ്റലിജൻസ് റഡാറിന് കീഴിലുള്ളവരാണ്. അവർക്ക് അങ്ങനൊരു സ്വകാര്യ ജീവിതമോ അങ്ങനെ ഒരു ഫ്ലാംബോയൻ്റ് ആയിട്ടുള്ളൊരു സ്വകാര്യ ജീവിതമൊന്നും അവർക്ക് കഴിയില്ല. അപ്പം അങ്ങനെ ഇരിക്കെ ശശികുമാർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനെ മറിയം റഷീദ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിജയൻ ഈ കേസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കാണുന്നൊരു കാര്യം. ഇനി അങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, എന്താണ് മറിയം റഷീദയുടെ മോട്ടീവ്? ശശികുമാർ എന്തെങ്കിലും സംസാരിച്ചു, ഇതൊക്കെ കണ്ടെത്താവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. അതായത് ഈ അന്വേഷണത്തിൽ എവിടെയും അത്തരത്തിലൊരു തെളിവും എന്തെങ്കിലും വിവരങ്ങൾ കൈമാറിയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വിവരം കൊടുത്തെന്നോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവരെ കേസിൽ പെടുത്തുക? ഞാൻ ഈ കേസ് ഫാൾസ് ആണെന്ന് വിശ്വസിക്കാനുള്ള ഒന്നാമത്തെ കാരണം ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നൊരു പത്രമാണ്, തനിനിറം എന്നാണ് അതിൻ്റെ പേര്.
അതെ.
തനിനിറം. ആ തനിനിറത്തിൽ അത് റിപ്പോർട്ട് ചെയ്ത ലേഖകൻ ഇത്തരം റിപ്പോർട്ടുകൾ കുപ്രസിദ്ധനായ ആളാണ് അദ്ദേഹം. അതിനുശേഷമാണ് മനോരമയൊക്കെ അത് ഏറ്റെടുക്കുന്നത്, മനോരമ പരമ്പര ചെയ്യുന്നത്. മനോരമയിൽ ആ ലേഖന പരമ്പര എഴുതിയത് വളരെ വളരെ എന്താണ് സീനിയർ ആയിട്ടുള്ളൊരു ജേർണലിസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ ഇത്രയും വിശ്വാസ്യതയുള്ള ഒരു പത്രം, മനോരമ പോലൊരു പത്രത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ എല്ലാ കഥകളും ഇക്കിളി കഥകളും മസാല കഥകളും വന്നതെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ രാഷ്ട്രീയ നേതൃത്വവും പോലീസും തമ്മിലുള്ളൊരു അവിശുദ്ധ ബന്ധം ഉണ്ടാകുന്നത്. അത് ഏറ്റവും കൂടുതൽ വെളിവായി വരുന്നത് രാഷ്ട്രീയ നേതൃത്വം വേണമെന്നില്ല, പോലീസുകാർക്ക് തന്നെ ഈ വാർത്തകൾ പ്ലാൻ ചെയ്യാൻ കഴിയും. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നില്ല ഈ പത്രങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, അവർ ഇല്ല അങ്ങനെ ഇല്ലാ കഥ ഉണ്ടാക്കി എഴുതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പോലീസ് പ്ലാൻ ചെയ്യുന്ന സ്റ്റോറികളാണ്. ആ പോലീസ് പ്ലാൻ ചെയ്യുന്ന, പോലീസ് ഒരു വാർത്ത പ്ലാൻ ചെയ്യാൻ വേണ്ടി അവർക്ക് വളരെ എളുപ്പമാണ്.
അല്ല, അപ്പൊ എന്തുകൊണ്ടാണ് നേരത്തെ ഇത് കണ്ടത്? ഇങ്ങനെ പ്ലാൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളതെങ്കിൽ എന്തുകൊണ്ട് ആ കേസ് ഇത്രയും കാലം നീണ്ടുപോയി എന്നുള്ളത്?
അല്ല, അത് പിന്നീടാണല്ലോ തെളിയുന്നത്, കേസ് അന്വേഷണത്തിൽ തെളിയുന്നത്. അതിനുവെച്ചാൽ എത്രയോ നിരപരാധികളുടെ ജീവിതം ഇങ്ങനെ തെറ്റായ വാർത്തകൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഈ കേരളത്തിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോലീസ് തീരുമാനിക്കുന്നു. ആ പോലീസ് തീരുമാനിക്കുന്നത് പോലീസായിട്ട് തീരുമാനിക്കുന്നതല്ല ഈ കേസിൽ. നിഷാദ് പറഞ്ഞതുപോലെ അത് കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ആ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അതിൽ ആരോപണ വിധേയനായ ഒരു വ്യക്തിയുമായി രമൺ ശ്രീവാസ്തവ, അന്നത്തെ ദക്ഷിണ മേഖല IG ആണ് അദ്ദേഹം, അദ്ദേഹത്തിന് ബിസിനസ് ബന്ധമുണ്ട് എന്നൊരു ആരോപണം വരുന്നു. ആരോപണം എന്നുള്ളൂ, ഇദ്ദേഹത്തിന് ബിസിനസ് ബന്ധമുണ്ട്. ഇദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോഴത്തേക്കും മാധ്യമങ്ങളൊക്കെ വളഞ്ഞിട്ട് ചോദ്യം ചോദിക്കുന്നു, ആകെ പ്രശ്നമാവുന്നു. കാരണം കരുണാകരൻ്റെ വിശ്വസ്തനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു രമൺ ശ്രീവാസ്തവ. ഓക്കെ, അപ്പോൾ രമൺ ശ്രീവാസ്തവയ്ക്ക് ബന്ധമുള്ളതുകൊണ്ടാണ് അത് കരുണാകരനിലേക്ക് വരുന്നത്, അല്ലാണ്ട് കരുണാകരൻ്റെ ചാരക്കേസുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ രമൺ ശ്രീവാസ്തവ ഇതിലേക്ക് എന്താണ് ഹുക്ക് ചെയ്യാൻ എന്ത് ഗൂഢാലോചനയാണ് നടന്നതെന്നുള്ളതാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഈ രമൺ ശ്രീവാസ്തവ എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പോലീസുകാരനല്ല, എന്താണ് ഒരു നല്ല ട്രാക്ക് റെക്കോർഡുള്ള, നമുക്കറിയാം രമൺ ശ്രീവാസ്തവ എത്രമാത്രം കുപ്രസിദ്ധനാണ് അദ്ദേഹം പോലീസായിരുന്ന സമയത്ത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഇതിലേക്ക് പെടുത്തുക എന്ന് പറഞ്ഞാൽ പോലീസിന് എളുപ്പമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് രമൺ ശ്രീവാസ്തവ ഇതിലേക്ക് പെടുത്തുന്നത്? അത് കരുണാകരനിലേക്ക് എത്തും എന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ വളരെ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയിൽ നടന്നിട്ടുണ്ട്. അതിലാരൊക്കെ ആ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളികളായിരുന്നു എന്നുള്ളത് പിന്നീട് വെളിപ്പെട്ടിട്ടുണ്ട്, പ്രത്യക്ഷത്തിലെങ്കിലും പരോക്ഷമായി വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ വിരൽ ചൂണ്ടപ്പെട്ട ഒരാളാണ് മരിച്ച ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി അന്ന് എ ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ് ബെയറാണ്, മുന്നണി പോരാളിയാണ്, കരുണാകരനായ ഗ്രൂപ്പാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കെ ധനമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി രാജിവെക്കുന്നു. അപ്പോൾ ഈ രാജിവെക്കുന്നത് എന്തിനാണ്, എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? അന്ന് എ ഗ്രൂപ്പുകാരനായ MA Kuttappan അനുവദിച്ച രാജ്യസഭാ സീറ്റ് കരുണാകരൻ മുസ്ലിം ലീഗിന് കൊടുത്തു. അതാണ് ഉമ്മൻചാണ്ടി രാജിവെക്കാനുള്ള കാരണം. പക്ഷെ ഉമ്മൻചാണ്ടി അന്ന് രാജിവെക്കുമ്പോഴുള്ള സിറ്റുവേഷൻ എന്താണ്? ആ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഇത് ചാരക്കേസിൽപ്പെട്ട കെ കരുണാകരനോടൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറിപ്പോരുന്നു എന്നുള്ളതാണ് അന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അന്ന് മുസ്ലിം ലീഗുകാരോടൊപ്പം നിന്നത്, മുസ്ലിം ലീഗ് ഈ ഉമ്മൻചാണ്ടിയോടൊപ്പമാണ് നിന്നത്. അതായത് കരുണാകരൻ താഴെ ഇറങ്ങാനുള്ള ഒരു കാരണക്കാർ മുസ്ലിം ലീഗ് കൂടിയാണ്. മുസ്ലിം ലീഗ് പരോക്ഷമായി കരുണാകരനെ മാറ്റാൻ കൂട്ടുനിന്നു എന്നുള്ളതാണ് അതിലെ യാഥാർത്ഥ്യം. പിന്നീട് അവരാര് തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ടോ തിരിച്ചറിഞ്ഞെന്നുള്ള നമുക്കറിയില്ല. എന്നാൽ പോലും അന്ന് ഈ രാജ്യസഭാ സീറ്റ് MA കുട്ടപ്പനിൽ നിന്നെടുത്ത് ലീഗിന് കൊടുത്ത ലീഗ് തന്നെയാണ് കരുണാകരന് വേണ്ടി, അല്ല കരുണാകരനെ പുറത്താക്കാൻ വേണ്ടി അന്ന് ഉമ്മൻചാണ്ടിയോടൊപ്പം നിൽക്കുന്നത്. ഓക്കെ, എന്ത് ഈ ഉമ്മൻചാണ്ടിയുടെ പരിണിതി പിന്നെ എന്തായി? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ചാരക്കേസിൻ്റെ ആരോപണ, ഈ ചാരക്കേസിൻ്റെ ഗൂഢാലോചനയിലെ ആരോപണ വിധേയനായ ഉമ്മൻചാണ്ടി പിന്നീട് അത് സമാനമായ സോളാർ കേസിൽ അതിലും വഷളായ, അതിലും നിശിതമായ മാധ്യമ വിചാരണയ്ക്ക് വിധേയനാവേണ്ടി വന്നു. അതൊരു ചരിത്രത്തിൻ്റെ കാവ്യനീതിയാണ്. ഞാൻ പറയുന്നത് രാഷ്ട്രീയ ഗൂഢാലോചന ഇല്ലെങ്കിൽ ഇങ്ങനൊരു കേസ് ഉണ്ടാവില്ലായിരുന്നു. മറ്റൊന്ന്, നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, പോലീസ് സോഴ്സായിട്ട് വരുന്ന വാർത്തകളെ മാധ്യമങ്ങൾ എപ്പോഴും അവിശ്വസിച്ചേ മതിയാവും. നമുക്ക് പോലീസ് ഒരു ഔദ്യോഗിക സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു, പോലീസിലൊരു സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരവും രണ്ട് രണ്ടാണ്. പോലീസ് സോഴ്സിൽ നിന്ന് നമുക്കൊരു വിവരം കിട്ടുന്നുണ്ടെങ്കിൽ ഒരിക്കലും തൊണ്ട തൊടാതെ വിഴുങ്ങുകയോ അത് പൂർണ്ണമായി വിശ്വസിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു IB ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചുകാരൻ നമ്മൾ വിളിച്ചു പറഞ്ഞ കാര്യത്തെ ഞാൻ തൊള്ള തൊടാതെ വിഴുങ്ങിയിട്ടില്ല. കാരണം അത് ഞാൻ ഇതിൽ നിന്ന് പഠിച്ച പാഠമാണ്. അത് ഒരിക്കലും മാധ്യമങ്ങൾ ചെയ്തത്. മാധ്യമങ്ങൾക്ക് പറ്റുന്ന ഒന്നാമത്തെ പിഴവ് ഈ പോലീസ് സ്റ്റോറികൾ അവർ മാധ്യമങ്ങളിൽ പ്ലാൻ ചെയ്യുന്നത് തിരിച്ചറിയുകയും അത് തടയുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഇതൊരു വലിയ പാഠമായിട്ടുണ്ടെന്ന് തോന്നുന്നു.